കമ്മിറ്റി പുറത്തു വന്നപ്പോൾ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കപ്പെട്ടത് mammoottyയും mohanlalും അടക്കം നിശബ്ദരായി ഇരിക്കുന്നു എന്നതാണ്. ഇന്നലെയായിരുന്നു മോഹൻലാൽ ആദ്യമായി ഹേമ കമ്മിറ്റിയെക്കുറിച്ച് തുറന്നു സംസാരിച്ചത്. തൊട്ടു പിന്നാലെ ഇപ്പോഴിതാ mammoottyയും തന്റെ അഭിപ്രായങ്ങൾ പങ്കിട്ട് വന്നിരിക്കുകയാണ്. എന്നാൽ താരത്തിന്റെ അഭിപ്രായങ്ങൾ കേട്ട് പലരും പറയുന്നത് mammoottyയുടെ ഈ ഒരു അഭിപ്രായം പറയുന്നതിലും ഭേദം മിണ്ടാതിരിക്കുന്നതാണ്, തലയും വാലുമില്ലാത്ത എന്തൊക്കെയോ വിളിച്ചു പറയുന്നു. ഹേമ കമ്മിറ്റിയുടെ റിപ്പോർട്ടിൽ ഔദ്യോഗിക പ്രതികരണങ്ങൾക്ക് കാത്തുനിന്നതിനാലാണ് തന്റെ പ്രതികരണം ഇത്രയും വൈകിപ്പോയത്. മലയാള സിനിമാ ലോകത്ത് തന്നെ ഒട്ടും സംഭവിക്കാൻ പാടില്ലാത്ത പല കാര്യങ്ങളും സംഭവിച്ചുകൊണ്ടിരിക്കുകയാണെന്നും ഇതിനുവേണ്ടിയാണ് ഹേമ കമ്മിറ്റി രൂപീകരിക്കപ്പെട്ടതെന്നും അതിൽ പറയുന്ന നിർദ്ദേശങ്ങളും പരിഹാരങ്ങളും തീർച്ചയായും നടപ്പിലാക്കണമെന്നുമാണ് mammootty പറയുന്നത്. ഇതുകൂടാതെ പവർ ഗ്രൂപ്പിനെ കുറിച്ചും mammootty സംസാരിക്കുകയായിരുന്നു. അതായത് സിനിമയിൽ ഒരു തരത്തിലുള്ള ഈ പറയുന്ന പവർ ഗ്രൂപ്പും ഇല്ല എന്ന് തന്നെയാണ് മോഹൻലാലിനെ പോലെ mammoottyയും പറയുന്നത്. പോലീസ് സത്യസന്ധമായി തന്നെ കേസ് അന്വേഷിക്കട്ടെ, ശിക്ഷാവിധികൾ കോടതി തീരുമാനിക്കട്ടെ. ഒരു പവർ ഗ്രൂപ്പ് നിലനിൽക്കാൻ പറ്റുന്ന രംഗവുമല്ല സിനിമാ ലോകമെന്നാണ് mammoottyയുടെ വാദം. ജസ്റ്റിസ് ഹേമ കമ്മിറ്റി റിപ്പോർട്ടിലെ പ്രായോഗികമായ ശുപാർശകൾ നടപ്പാക്കണമെന്നും അതിന് നിയമതടസ്സമുണ്ടെങ്കിൽ ആവശ്യമായ നിയമനിർമ്മാണം നടത്തണമെന്നുമാണ് താൻ അഭ്യർത്ഥിക്കുന്നതെന്നും ആത്യന്തികമായി സിനിമ നിലനിൽക്കണമെന്നുള്ള ആഗ്രഹം തനിക്കുണ്ട് എന്നാണ് mammoottyയും പറയുന്നത്. ഇന്നലെ മോഹൻലാലും ഇത് തന്നെയാണ് പറഞ്ഞത്. ഈ ഒരു കാരണം കൊണ്ട് സിനിമയോ സിനിമാ ലോകത്തെയോ തകർക്കരുതെന്നും ഒരുപാട് കഷ്ടപ്പെട്ടാണ് ഇന്ന് മലയാള സിനിമ ഈ ഒരു നിലയിലേക്ക് എത്തിയതെന്നും മോഹൻലാൽ പറയുകയായിരുന്നു. ഇത് തന്നെയാണ് mammoottyയും പറയുന്നത്.